നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുമ്പോൾ അതിലും നന്നായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അവിടെ രൂപപ്പെടും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഒരു സത്യമാണ്. ചിലരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മറ്റ് ചിലരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രകൃതി ശ്രമിക്കാറുണ്ട്. ഇത് പലരിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാർത്ഥമായി കുറച്ച് സ്നേഹം ലഭിക്കണമെന്ന് അതും വളരെ തീക്ഷ്ണതയോട് കൂടി ആഗ്രഹിച്ച ഒരു വ്യക്തിയാണോ? എന്നാൽ അത് സംഭവിച്ചിരിക്കും. അത് പ്രകൃതി തന്നെ നിങ്ങൾക്ക് കൊണ്ടുതരും. നിങ്ങൾ ഒരുപാട് വേദനിച്ചതിന് ശേഷമായിരിക്കും അത്. നിങ്ങളുടെ ആ വേദനകളുടെ എല്ലാം അപ്പുറം നിങ്ങൾക്ക് ആത്മാർത്ഥമായി സ്നേഹം തരാൻ കഴിയുന്ന ഒരു വ്യക്തി വന്നു ചേർന്നിരിക്കും. പക്ഷെ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതും പഴയതുപോലെ ചതിയാണെന്ന് നിങ്ങൾ വിചാരിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്നേഹവും അനുഭവിക്കാൻ സാധിക്കത്തില്ല. നിങ്ങളെ സ്നേഹിച്ച് അഡിക്റ്റാക്കിയ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയ ഒരു വ്യക്തി, അദ്ദേഹം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇദ്ദേഹം എന്നെ വിട്ട് ഒരിക്കലും പോകത്തില്ല, അത്രമാത്രം എനിക്ക് അഡിക്റ്റായി കിടക്കുകയാണ് എന്ന് നിങ്ങളെ ഫേക്കായി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ചിന്തിക്കുകയാണ്. എന്നേക്കാൾ നന്നായി സ്നേഹം ഈ വ്യക്തിക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ എൻ്റെ സ്നേഹത്തിൽ മാത്രമേ ഈ വ്യക്തി സ്നേഹത്തെ കണ്ടിട്ടുള്ളൂ, മറ്റാരിലും കണ്ടിട്ടില്ല, വിട്ടുപോകില്ല എന്നൊക്കെ വലിയ അഭിമാനത്തോടു കൂടി ഇരിക്കുകയാണ്. പക്ഷെ അതൊന്നുമല്ല സത്യം. അതിലുപരിയായി സത്യസന്ധമായി ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എന്ന് പ്രകൃതി തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. അതിനുവേണ്ടി നിങ്ങൾ ഒന്ന് മനസ്സ് വെക്കണമെന്ന് മാത്രം. ആ ഫേക്കായ ആ സ്നേഹത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ, അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ അല്പസമയം ശാന്തമായി ഇരിക്കാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ എല്ലാം ശുഭമായി തീരും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ അതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്നുകൊണ്ട് അയ്യോ അദ്ദേഹം വിട്ടുപോകുമോ, അദ്ദേഹത്തിൻ്റെ അവസ്ഥകളൊക്കെ ചിന്തിച്ചുകൊണ്ട് ഓ എന്നോട് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു, അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു എന്നൊക്കെ അങ്ങോട്ട് മനസ്സിൽ ആദ്യ കയറി നടക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ എരിഞ്ഞു തീരും. പക്ഷെ നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന, നിങ്ങളെ വിട്ടുകളയുന്ന, നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഉപേക്ഷിച്ചുകൊണ്ട് എനിക്ക് അതിലും നന്നായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി വരണം, അല്ലെങ്കിൽ ഒരു സ്നേഹം എന്നെ തേടി വരണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ ജീവിതത്തിൻ്റെ ഒരു സമയത്ത് സംഭവിച്ചിരിക്കും അത്. അത് ഉറപ്പാണ്. എല്ലാവർക്കും ഒരു സമയമുണ്ട്. പ്രകൃതി ആ സമയം തന്നിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്. മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ ഇപ്പോൾ കാണുന്നതല്ല, മാറ്റങ്ങൾ പ്രകൃതിയുടെ നിയമമാണ്. അത് നന്മയുടെ വശങ്ങളും അല്ലാത്ത വശങ്ങളുമായി മാറിക്കൊണ്ടിരിക്കും. പ്രണയത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അറിഞ്ഞിരിക്കുക. നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അദ്ദേഹം നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത ആ ആത്മാർത്ഥമായ സ്നേഹത്തിന് തുല്യമായ സ്നേഹം, അല്ലെങ്കിൽ അതിൽ കൂടുതലായുള്ള ഒരു സ്നേഹം മറ്റ് ആരിൽ നിന്നോ നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് അനുഭവമുള്ള കാര്യമായിരിക്കും. ആദ്യത്തെ വ്യക്തിയേക്കാൾ മനോഹരമായി നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്ന, സൂക്ഷിക്കുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കും.
പക്ഷെ അവരെ അംഗീകരിക്കാൻ പഠിച്ചിരിക്കുക, ഫേക്കായതിനെ തള്ളിക്കളയാൻ പഠിച്ചിരിക്കുക. നിങ്ങളിപ്പോൾ ഒരാളെ ചതിക്കാൻ വേണ്ടിയാണ് സ്നേഹിച്ചതെങ്കിൽ ആ ചതി മറ്റൊരാളിൽ നിന്ന് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങൾ ചതിച്ച ആ വ്യക്തി അനുഭവിച്ച വേദനയുടെ എത്ര ഇരട്ടിയായി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങളും അനുഭവിച്ചിരിക്കും ആ വേദന. നിങ്ങൾ എത്ര ബുദ്ധിമാൻ ആണെന്ന് പറഞ്ഞാലും അത് ഉറപ്പായും അനുഭവിച്ചേ തീരൂ. നിങ്ങൾ ചെയ്തതിൽ നന്നായി തിരിച്ചു കിട്ടും. നിങ്ങളെ ഒരാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾ ആത്മാർത്ഥ സ്നേഹം അങ്ങോട്ടും കളങ്കമില്ലാതെ ചതിയില്ലാതെ കൊടുക്കുകയാണെങ്കിൽ അവിടെ വലിയ ഒരു സന്തോഷത്തിൻ്റെ അനുഭവം സംഭവിക്കും. ഇങ്ങനെ ഒരു കാര്യം ഇന്നിവിടെ കാണാറേ ഇല്ല. സ്നേഹിച്ചവർ തന്നെ ഉപേക്ഷിച്ചു പോയി വേദനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥയാണ്, സ്വഭാവമാണ്. അതങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും അവർ, പലരിലേക്കും പോയിക്കൊണ്ടേയിരിക്കും അവർ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹിച്ചുള്ള വേദനയാണെങ്കിലും ഏത് വേദനയാണെങ്കിലും അതിന് എല്ലാം ഒരു പരിഹാരം തീർച്ചയായും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥത ഉള്ളവരായിരിക്കണം എന്ന് മാത്രം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, മറ്റുള്ളവരെ ചതിക്കാൻ ഹൃദയത്തിൽ ചിന്തയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഏത് കാര്യത്തിനും ഒരു പരിഹാരത്തിൻ്റെ വശങ്ങൾ സംഭവിച്ചിരിക്കും. ഒരാൾ നിങ്ങളെ വേദനിപ്പിച്ചു പോവുകയാണെങ്കിൽ അവർ പോകുന്നത് വിജയിക്കാൻ വേണ്ടിയല്ല, മറ്റൊരു വലിയ ചതിയിൽ വീഴാൻ വേണ്ടി തന്നെയാണ്. എത്ര ബുദ്ധിമാനാണെങ്കിലും അത് സംഭവിച്ചിരിക്കും അവർക്ക്. അപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വില മനസ്സിലാകുക. ഒരു പാവമായിരുന്ന നിങ്ങളുടെ വില, അവരെ ആത്മാർത്ഥമായി ഹൃദയം കൊടുത്ത് സ്നേഹിച്ച നിങ്ങളുടെ വില അപ്പോൾ അവർ മനസ്സിലാക്കും. അപ്പോഴേക്കും എല്ലാം ദൂരെയായിട്ടുണ്ടാവും, കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളെ സ്നേഹിച്ചവരെ മറക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക, ചതിക്കാതിരിക്കുക. അവർക്ക് വേദനകൾ കൊടുക്കുന്നവരാകാതിരിക്കുക ജീവിതത്തിൽ. അവർക്ക് ആശ്വാസവും സന്തോഷവും പ്രതീക്ഷയും സ്നേഹവുമെല്ലാം കൊടുക്കുന്നവരായി ജീവിതത്തിൽ മാറുക നിങ്ങൾ. അവിടെ വലിയൊരു സന്തോഷത്തിന് അനുഭവം ഉണ്ടാവും. നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്താൽ, ആത്മാർത്ഥ സ്നേഹം കൊടുത്താൽ നിങ്ങൾക്ക് ആത്മാർത്ഥ സ്നേഹം തിരിച്ചു കിട്ടും. അത് ചിലപ്പോൾ ആ കൊടുക്കുന്ന വ്യക്തി തന്നില്ല എന്ന് വരും, പക്ഷെ മറ്റൊരു വ്യക്തിയിൽ നിന്ന് അത് തിരിച്ചു കിട്ടിയിരിക്കും. നിങ്ങൾ ആത്മാർത്ഥമായാണോ ചെയ്തത്, ഒരു ദിവസം അത് ആത്മാർത്ഥമായി തന്നെ കിട്ടും. ഏത് വിധത്തിലാണെന്ന് പറയാൻ സാധിക്കത്തില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.